ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങളൊരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. സംഭവം വേറൊന്നുമല്ല കേട്ടോ, ഇത് കുറച്ചും കൂടെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പിന്നെ ഒരു ദിവസം ചെയ്യാം. ഇത് എൻ്റെ മൂത്ത ആളാണ്, മൂത്ത ആളെ അഡ്മിറ്റ് ചെയ്തേക്കാണ്. ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചെന്ന് പറയുന്ന പോലെ അവസ്ഥയാണ് ഇത് കേട്ടോ. അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. സംഭവം ഇവക്ക് വേണ്ടിയിട്ടൊരു ചെറിയൊരു സർജറി ഉണ്ടായിരുന്നു. കീ ഹോൾ എന്നൊക്കെയാണ് പറഞ്ഞതെങ്കിൽ കഴിഞ്ഞപ്പോൾ അതിൻ്റേതല്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് സംഭവം ഈ ഒരു ഹോസ്പിറ്റൽ ഏതാന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു വിഷ്വൽസ് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കുറേ നേരം ഒരു ചേട്ടാ ഒരു ചൂണ്ടയും വെച്ചോണ്ട് അവിടെ ഇരിപ്പുണ്ട്, വല്ലതും കിട്ടിയാവോ? 2 മണിക്കൂറായി ചേട്ടാ ആ ചൂണ്ടയിട്ട് വെച്ചിട്ട് അവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. സംഭവം ദേ ഈ കുരിപ്പുണ്ടല്ലോ, അവളെ കിടക്കാനും സമ്മതിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിയുന്ന സംഭവങ്ങളാണ് ഈ കാണുന്നത്. പിന്നെ എൻ്റെ ചേട്ടൻ ഒരു കട്ടിലും കസാരയും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു മൊബൈലും ഉണ്ടെങ്കിൽ സ്ഥായിയായ ഒരു ഭാവമാണ്. പിന്നെ അവൾക്ക് ഇതിനെക്കുറിച്ച് മോക്ക് വലിയ ഇതിനെക്കുറിച്ച് വലിയ ധാരണകളൊന്നും ഇല്ലാതെ തന്നെ അവൾക്ക് പേടിയൊന്നും ഉണ്ടായിട്ടില്ല. രാത്രി തന്നെ ഡോക്ടർ വന്നിട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് പറയുന്നുണ്ടായിരുന്നേ. പിന്നെ അവൾക്ക് ആൻറ്റിബയോട്ടിക് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ പുറത്തുള്ള ഒരു ഫുഡും മോക്ക് അങ്ങനെ ഒരു ഫുഡും കൊടുക്കില്ല എന്നല്ല, നമ്മൾ വല്ലപ്പോഴും പിള്ളേരല്ലേ കൊതിക്കൊക്കെ നമ്മൾ പുറത്ത് പോകുമ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചിലപ്പോൾ അങ്ങനെ വിരളമായിട്ടാണ് നമ്മൾ, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കും ഞാൻ അമ്പാലയിലാണല്ലോ. അപ്പോൾ നമ്മളെ നാട്ടിൽ കിട്ടുന്ന സാധനങ്ങളൊന്നും അവിടെ കിട്ടില്ല. സത്യം പറഞ്ഞാൽ മലയാളി കടയിൽ അങ്ങനെ പോലും ഞാൻ ഇവളെ കൊണ്ടുപോകാറില്ല. പിന്നെ പോയാൽ തന്നെ നമ്മൾ എവിടെയെങ്കിലും അവൾക്ക് ഇഷ്ടം KFC ആണ്. അങ്ങനെ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചിലപ്പോൾ പോയാലായി. അപ്പോൾ രാവിലെ തന്നെ അവൾക്ക് ചെറിയൊരു ചുമയുടെയൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് ചിലപ്പോൾ സർജറി കഴിഞ്ഞ് വരുമ്പോൾ സ്റ്റിച്ചൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ വേദന ഉണ്ടാവുമല്ലോ. പിന്നെ അതിൻ്റെ മരുന്നൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ രാവിലെ എണീപ്പിച്ച് കുളിപ്പിച്ച് അവൾ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. അവൾ വളരെ ഹാപ്പിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അവൾക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയൊന്നുമില്ല. ഇതുവരെ അങ്ങനത്തെ ഒരു ഇതിൽ കൂടെ നമ്മളങ്ങനെ കടന്നു പോയിട്ടുമില്ല. സംഭവം ഇനി ഞാൻ പറയാം എന്താണ് അവൾക്കെന്ന് പറഞ്ഞാൽ അപ്പൻഡിക്സിൻ്റെ ഒരു ഓപ്പറേഷനാണ്. അപ്പോൾ ഡോക്ടർ ചോദിച്ചത് ഫാസ്റ്റ് ഫുഡ് ഒരുപാട് കഴിക്കുന്നുണ്ടോ, കഴിക്കാറുണ്ടോ എന്നൊക്കെയാണ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നും അവൾ കഴിക്കില്ല. അങ്ങനെ കഴിക്കില്ല എന്നല്ല, വല്ലപ്പോഴും ആണ്. അതൊക്കെ എല്ലാ മക്കൾക്കും ആഗ്രഹമുള്ള പോലെ അങ്ങനെയൊക്കെ കഴിക്കാറുള്ളൂ. ലേസോ കുർക്കുറെ അങ്ങനെ പോലും ഞാൻ അങ്ങനെ വാങ്ങിച്ചു കൊടുക്കാറില്ല. അഥവാ ചേട്ടൻ വാങ്ങിക്കൊടുത്താൽ തന്നെയും ഒരു പാക്കറ്റ് ഞാൻ അപ്പോഴും കിടന്ന് വഴക്ക് പറയും. എന്നിട്ടും എൻ്റെ മോക്ക് എന്താ വന്നതെന്ന് എനിക്കറിയാൻ വയ്യ. സംഭവം അന്ന് രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. അതാ ഞാൻ ഇങ്ങനെ വെറുതെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അവളെന്തായാലും സർജറിക്ക് മുമ്പ് വളരെ ഹാപ്പി ആയിരുന്നു. പക്ഷെ തിരിച്ചു വന്നപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. എന്താ പറയുക, ഞാൻ കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു വീഡിയോ എടുക്കണം, കുറച്ചൊക്കെ വിഷ്വൽസ് ആഡ് ചെയ്യണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ എനിക്ക് പറ്റിയില്ല. കാരണം എന്താണെന്നറിയില്ല, ഭയങ്കര വിഷമമായിപ്പോയിരുന്നു. കാരണം നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ നമ്മൾ ഓക്കെയാണ്, പക്ഷെ നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും പറ്റിയാൽ നമ്മളെ ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോവും. എന്തായാലും സർജറി ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇത് ഫുള്ള് അന്നത്തെ ദിവസം ഫുള്ള് മഴയായിരുന്നു. രാവിലെ 10:30 മണിക്കാണ് നമുക്ക് സർജറി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതെല്ലാം കഴിഞ്ഞ് ഈ ഒരു നല്ല വിഷ്വൽ ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു, ചേച്ചി എവിടെ പോയി കാണാനില്ലല്ലോ, ഷോർട്സ് ഒന്നും വരുന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു. ഇതാണ് കേട്ടോ കാരണം. ആരോടും അങ്ങനെ പറയാൻ വേണ്ടി മാത്രം നമുക്ക് ഞാൻ ചെറിയ ഒരു ഇതെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. മഴ പോയപ്പോഴും ചേട്ടൻ ചൂണ്ടയിട്ടുകൊണ്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ രാവിലെ തന്നെ ഇവള് രാവിലെ 10:30-ക്കാണ് സർജറി പറഞ്ഞത്. അപ്പോൾ ചെറിയൊരു നെബുലൈസേഷൻ ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ തലയും വാലും എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം. വാലില്ലെങ്കിൽ തലയില്ല. ബെസ്റ്റ് ഫ്രണ്ടാണ്, ചേച്ചിയുടെ മോളാണ്. പിന്നെ സർജിക്കൽ വാർഡിലോട്ട് കയറിയപ്പോൾ ഇവൾക്ക് പേടിയായതുകൊണ്ട് എന്നെയും കൂടെ ആ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇറങ്ങിയായിരുന്നു കേട്ടോ. പിന്നെയുള്ള കാര്യങ്ങൾ, രോഗിയുടെ ബെഡിൽ രോഗിയുടെ അച്ഛനും രോഗി പിന്നെ കസാര. ചേച്ചിക്ക് ക്യാമറയ്ക്ക് മുമ്പിൽ വരാൻ ഭയങ്കര പ്രയാസമാണ്. അവൾക്ക് ക്യാമറ ഇങ്ങനെ കാണിച്ചത് അവൾ ഒരൊറ്റ തട്ട് ആ കിടക്കുന്നു. അവൾക്ക് സർജറിക്ക് മുമ്പ് ഹാപ്പി ആയിരുന്നു. സർജറി കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഹാപ്പി അല്ല നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അവൾക്ക് പിന്നെ എല്ലാവരോടും ദേഷ്യമായിരുന്നു കേട്ടോ. സംഭവം വേദനയൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഒരു മൊബൈൽ കൊടുത്ത് കുറച്ച് നേരം അവൾ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം നമ്മൾ നടത്തിക്കാനൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരിക്കുക ചെയ്യണ്ട, ഇങ്ങനെ നടന്നോളൂ, കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം പതുക്കെ പതുക്കെ നടക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നേ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഇന്നത്തെ പിന്നെ കുറച്ച് വേദന ഉണ്ടാവുമല്ലോ. ഒരു ദിവസം ഫുള്ള് ICUയിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ പുറത്ത് റൂമിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേദന ഉണ്ടാവും. പിന്നെ കുറച്ച് കുറച്ച് പിന്നെ അവളങ്ങ് ഓക്കെ. അപ്പോൾ ടാറ്റ.